അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ യാത്രയിൽ ഇതാ ഒരു B M W five series നോക്കിയിട്ടുള്ള ഒരു യാത്രയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എവിടെ Aneesh?
Haryana border, Rajasthan border,
Rajasthan, Haryana border, Rajasthan border. അതായത് ഹരിയാനയുടെ രാജസ്ഥാൻ്റെ മധ്യമായിട്ട് നിൽക്കുന്നത്. ആ പുറകിലൊരു പാലം കാണുന്നില്ലേ, ഈ പാലത്തിൻ്റെ അപ്പുറത്ത്, ഫ്ലൈ ഓവറിൻ്റെ അപ്പുറത്ത് രാജസ്ഥാനും ഇവിടെ ഈ സൈഡ് ഹരിയാനയാണ്.
ഈ സൈഡ് ഹരിയാന.
അപ്പോൾ നമ്മളിപ്പോൾ ഹരിയാനയിൽ നിന്ന് രാജസ്ഥാനിൽ നിന്ന് വന്നൊരു വണ്ടിയാണ് നോക്കുന്നത്. പക്ഷേ ഇത് ഡി എൽ Registration ആണ് കേട്ടോ. രണ്ട് സ്റ്റേറ്റിലും പെടാത്തൊരു വണ്ടിയാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിവിടെ ഉള്ളൊരു ഡീലർ കാണിച്ചെന്നാണ്, ആൾ പാർട്ടിയെ കൊണ്ട് ഇവിടെ വന്ന് വണ്ടി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് model B M W five series ആണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഏകദേശം എൺപത്തി രണ്ടായിരം കിലോമീറ്ററാണ് മീറ്ററിൽ റീഡിങ് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് വരെയാണ് സർവീസ് ഒരു ഷോറൂം കൊടുത്തിട്ടുള്ളൂ. അതിൽ എഴുപതിനായിരം കിലോമീറ്ററിൻ്റെ ചോടെ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഒരു കഷ്ടി രണ്ട് വർഷത്തിൻ്റെ രണ്ട് മൂന്ന് വർഷത്തിൻ്റെ സർവീസ് പോയിട്ടില്ല. അതിൻ്റെ കിലോമീറ്ററും കാര്യങ്ങളാണ് അഡീഷണൽ വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. വേറെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ കണ്ടില്ല. സോറി, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് അത് രണ്ടായിരത്തി പതിനേഴിലെ ബി എം ഡബ്ല്യു തന്നെ ഒറിജിനൽ ഗ്ലാസ് അടക്കുന്നത്, അത് ഹിസ്റ്ററിയിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാമെന്ന് പറഞ്ഞു. വേറെ കാര്യമായ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതാണ് അങ്ങനെ അവിടെ ഇവിടെ കണ്ടില്ലേ, ഇത്രയും വർഷം അവർ യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ പരിക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും കണ്ടുവരുന്ന തരത്തിലുള്ള പരിക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ഡോറിലൊക്കെ ഈ സൈഡിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും റീപെയിൻറ്റ് കയറിയിട്ടില്ല, നമുക്ക് കാഴ്ചയിൽ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ നമ്മുടെ മെഷീൻ കാര്യങ്ങൾ വെച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ ഇൻറ്റീരിയർ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഡോർ പാഡൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇവിടെയൊക്കെ കണ്ടോ ഇത്രയും വർഷം യൂസ് ചെയ്യുന്ന ലെവലിൽ ഇവിടെയൊക്കെ റബ്ബറൊക്കെ കണ്ടോ അത്യാവശ്യം ഒന്ന് മെൽട്ടായ പോലെ ഉണ്ട്. സീറ്റ് കവറുകളും തന്നെ ചെറിയ ലെവലിലെ കാലപ്പഴക്കത്തിൻ്റെതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടിട്ട് അത്യാവശ്യം വണ്ടി യൂസ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. നമ്മളിനിപ്പോൾ വണ്ടി ഒന്ന് മൊത്തത്തിലൊന്ന് സ്കാനിങ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇ സി എമ്മിൻ്റെ റെക്കോർഡൊക്കെ എടുക്കുമ്പോൾ അറിയാം ഇത് കിലോമീറ്റർ കാര്യങ്ങൾ ജെന്യൂൻ ആണോ എന്താണ് അവസ്ഥ എന്നുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ കാര്യങ്ങളാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗത്താണെങ്കിലും ഒക്കെ ഇരിക്കുന്നത്. ഇത് ആസ്കിങ് പത്ത് പതിമൂന്ന് രൂപയുടെ അടുത്ത് അവർ ആസ്ക് ചെയ്തിട്ടുള്ളൂ, നമുക്ക് കുറച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് ഈ ഡിസ്പ്ലേയിൽ ചെറിയൊരു മിന്നൽ കാണുന്നുണ്ട് കേട്ടോ, ലൈൻസ് കാണുന്നുണ്ട് നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് എല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഈ വണ്ടി നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് തുടങ്ങാം. എല്ലാ വണ്ടികളും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം തന്നെ നമുക്ക് പെയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങ് ചെക്ക് ചെയ്ത് തുടങ്ങാം. ഇതിൻ്റെ കാഴ്ചയിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒരേ പെയിൻറ്റായിട്ട് തന്നെ തോന്നുന്നത്. ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റാണ്, പക്ഷേ ബമ്പർ റീപെയിൻ്റ് ആണ് കേട്ടോ. ചെറിയ ലെവലൊരു കളർ ഫെയ്ഡ് നമുക്കൊരു ചെറിയൊരു ചേഞ്ച് നമുക്ക് തോന്നുന്നുണ്ട്. അതിപ്പോൾ വീഡിയോയിൽ എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനകത്തൊന്നും പെയിൻറ്റ് അടിച്ചിട്ടില്ല, പക്ഷേ ഇവിടെ ചെറുതായിട്ടൊരു പെയിൻറ്റ് മാറിയ പോലെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. വണ്ടിയുടെ എൻജിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു വൃത്തിയിലായിരിക്കുന്നത്. വണ്ടി അത്യാവശ്യം നല്ലൊരു ദൂരം ഓടി വന്നതിൻ്റെ ചൂടും കാര്യങ്ങളും നമുക്ക് കാണാം. ഇവിടെ ഒന്നും തന്നെ അപ്രോളിലും തന്നെ പേസ്റ്റ് ഒട്ടിക്കുക കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവിടെ അടിവശത്തൊക്കെ കാണാൻ നല്ല ഇത് തന്നെ ഇരിക്കുന്നത്. ഇവിടെ എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. അതുപോലെ തന്നെ ബോണറ്റിൻ്റെയും തന്നെ ഉൾവശത്തൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. എന്നിട്ട് അവിടെ തന്നെ റീപെയിൻ്റ് ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ല വൃത്തി തന്നെ ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ ബോണറ്റും കാര്യങ്ങളും ഹെഡ്ലൈറ്റൊക്കെ ഇതിൻ്റെ ഒറിജിനൽ തന്നെയാണ്. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ ഉണ്ടെന്ന് നമുക്ക് എടുത്ത് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി നമ്മുടെ സ്കാനർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഇതൊന്നുമില്ല, സ്കാനർ കണക്ട് ആയിട്ടുണ്ട്. നമുക്കിനി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
ഫാൻ്റെ ഒരു നോയ്സ് ഉണ്ട്, ഫിൽറ്റർ മാറാനായിട്ടുണ്ട്. ഇല്ല, ഏറ്റവും ടോപ്പിലേക്ക് ഇടുമ്പോഴുള്ള അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഓക്കെ, നമുക്ക് നമ്മുടെ സ്കാനറിൻ്റെ ആപ്പ് കാര്യങ്ങൾ ഓപ്പൺ ചെയ്യാം. ഇവിടെ പുറത്ത് ചൂടായതുകൊണ്ടും കാര്യങ്ങളായതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. അങ്ങനെ ഗൈസ് നമ്മൾ ആ വണ്ടി തിരിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞു വിട്ടതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധനം കണ്ടുണ്ടോ, ഇവനാണ് കാരണക്കാരൻ. ഇവൻ കാരണക്കാരൻ എന്ന് പറഞ്ഞാൽ അത് വണ്ടി ഇ സി എം സ്കാൻ ആവുന്നില്ല. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തു, അതിൻ്റെ വി എൻ കാര്യങ്ങളൊന്നും റീഡാക്കി എടുക്കാൻ പറ്റുന്നില്ല. അതിലൊരു ഡാറ്റ നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറയണത് അവരുടെ അടുത്ത് ഒരു മെക്കാനിക് ഇങ്ങനെ വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ടില്ല, ഇവിടുത്തെ ഒരു ഡീലറും ഇങ്ങനെ ചെയ്യാറില്ല, നിങ്ങൾ എന്തിനു മാത്രമൊക്കെ നോക്കേണ്ട ആവശ്യം, ഈ പത്ത് ലക്ഷം രൂപയുടെ വണ്ടിയല്ലേ വേണേൽ മേടിച്ചിട്ട് പൊക്കോന്നില്ല ലെവലാണ് അവൻ്റെ സംസാരം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഇതൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാൻ പറ്റുള്ളൂ, വെറുതെ ഇതാക്കിയിട്ട് ആളെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വണ്ടി വേണ്ടാന്ന് വെച്ചു. ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഇതാണ്ട് ഈ കിടക്കുന്ന ഊബർ ഇപ്പോൾ അവിടുന്ന് വിളിച്ചു വന്നത് റിട്ടേൺ ട്രിപ്പ് അടക്കം പത്തിരണ്ടായിരം രൂപ കയ്യിൽ നിന്ന് ചിലവാണ്. ഇതാണ് ഒരു വണ്ടി നോക്കി വരുമ്പോൾ ഒരു അവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇനി അടുത്ത B M W five series നോക്കി നമുക്ക് പോകാം കേട്ടോ, പോയി നോക്കി ചെക്ക് ചെയ്യാം. നമ്മൾ B M W five series നോക്കിയുള്ള നമ്മുടെ അടുത്ത യാത്രയിൽ നമ്മൾ ഇതിൻ്റെ ഇടയിൽ രണ്ട് വണ്ടി പോയി കണ്ടിരുന്നു. രണ്ട് വണ്ടി നമ്മൾ ഏകദേശം ഗാസിയാബാദ് യു പി സൈഡിലാണ് നമ്മൾ പോയത്. യു പി എന്ന് പറഞ്ഞാൽ ഡൽഹി യു പി ബോർഡറിലാണ്. അപ്പോൾ അവിടെ ഒരു കസ്റ്റമർ ഒരു പാർക്കാൻ സൈഡിൽ നിർത്തിയ വണ്ടി എന്ന് പറഞ്ഞ് കൊണ്ടുപോയി നമുക്ക് കാണിച്ചു തന്നാണ്. അവർ ഫസ്റ്റ് ഓണർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിലൊക്കെ ആഡ് കൊടുത്തിരുന്നത്. നമ്മളതൊക്കെ കണ്ടിട്ടാണ് നമുക്ക് ക്ലയൻറ്റും കൂടി നമുക്കത് സജഷൻ ചെയ്ത് തന്നിട്ടും കൂടിയാണ് നമ്മളവിടെ പോയത്. അത് പോയി കണ്ടു നോക്കുമ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ വണ്ടി ഫസ്റ്റ് ഓണർ എന്നുള്ളത് തേർഡ് ഓണറിലേക്ക് എത്തി. പിന്നെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ അതിൽ കുറച്ച് ഇത് തോന്നി. പിന്നെ അത് മാത്രമല്ല ആ വണ്ടി നമ്മൾ വിചാരിച്ചൊരു ക്വാളിറ്റി കണ്ടില്ല കേട്ടോ. മെയിനായിട്ട് ഫൈവ് തേർട്ടി അതിലൊരു വൈറ്റ് കളർ വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഫൈവ് ട്വൻറ്റി ഉണ്ടായിരുന്നു. ഇത് രണ്ട് വണ്ടി അപ്പോൾ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇന്നലെ അവിടെ നിന്ന് അങ്ങനെ പോന്നു. പിന്നെ കൂട്ടത്തിൽ അവിടെ ഒരു ത്രീ ട്വൻറ്റിയും കൂടി നോക്കാനുണ്ടായിരുന്നു, അത് നോക്കി ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു ഫൈവ് ട്വൻറ്റി നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ഫൈവ് ട്വൻറ്റിയിലേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ നോക്കുന്ന വണ്ടികളെല്ലാം ഇപ്പോൾ നമ്മളിവിടെ എല്ലാം ഒരു ഇതെല്ലാം ഒരു എട്ട് പത്ത് വണ്ടിയുടെ മേലെ ഞാൻ പോയി കണ്ടു. കണ്ടതിൻ്റെ എല്ലാ അവസ്ഥ ഒന്നെങ്കിൽ പ്രോപ്പറായിട്ട് ഹിസ്റ്ററി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പരിക്ക് കാര്യങ്ങൾ സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിലും ഒത്തിരിയധികം ഇതില്ലോണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഇതൊക്കെ എടുക്കാൻ സാധിക്കാതിരുന്നത്. ഇത് ഇതിന് മുമ്പേ നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്ത് വെച്ച് നമ്മളൊന്ന് നോക്കി ചെക്ക് ചെയ്ത് പോയിരുന്നു. അപ്പോൾ ക്ലയൻറ്റ് ഒന്നാമത്തെ കാര്യം ഈ ഒരു കളറിൻ്റെ കേസിൽ ആളൊരു വൈറ്റാണ് കൂടുതൽ പ്രിഫർ ചെയ്തിരുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് ഇതിപ്പോൾ ഒരു ഒന്നേ ഇരുപത്താറിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു ബിലോ വൺ ലാക്ക് ഓടിയ വണ്ടി കിട്ടുമെന്നുള്ള തപ്പി നടന്നിട്ടുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്ര ഞങ്ങൾ എന്തായാലും അവസാനിപ്പിച്ചു, വേറെ നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒന്ന് ഇരുപത്താറ് ഓടിയ B M W five series ആണ് നമ്മൾ നോക്കാൻ വന്നത്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ മാനുഫാക്ചറിങ്ങും പതിനഞ്ചിൽ തന്നെ രജിസ്ട്രേഷനും വരുന്ന വണ്ടിയാണ്. ഇത് എച്ച് ആർ രജിസ്ട്രേഷനിൽ കിടക്കുന്നതാണ്. ഇത് ഇവിടെ ഒരു ഡീലറെ കയ്യിലുള്ള വണ്ടിയാണ്. അവനിപ്പോൾ അവൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. പാർട്ടിയുടെ വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞ് വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് നമുക്ക് എവിടെ ആണെങ്കിലും നമ്മൾ എല്ലാ കാര്യം ഓപ്പണായിട്ട് പറഞ്ഞ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത് ഡീലറെ കൈ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് കാണാം, ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് ഇപ്പോൾ നമ്മൾ നോക്കാൻ വന്നിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ച് B M W five twenty D. Glass റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെ ലെവലിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും ചെറിയ ലെവലിലെ റീപെയിൻറ്റുകളും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്. ലക്ഷറി ലൈനിൽ കിടക്കുന്ന വണ്ടിയാണ്. ചെറിയതുണ്ട്, മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസൊക്കെ നിങ്ങൾ കാണില്ലേ, അങ്ങനെയല്ലേ ബോഡിയിലൊക്കെ എല്ലാ സ്ക്രാച്ചസും കാര്യങ്ങളും അത്യാവശ്യം നല്ലൊരു ബോഡി ലൈനിലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ചെറിയ ലെവലിൽ റീപെയിൻറ്റും കാര്യങ്ങളും പുട്ടിയൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അതിനെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. വണ്ടിയുടെ പുറകുവശത്തേക്ക് വരികയാണെങ്കിൽ തന്നെ ടൈലൈറ്റിനോ കാര്യങ്ങൾക്കോ പരിക്കൊന്നുമില്ല. മൊത്തം ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനായിട്ടുണ്ട് വണ്ടി. കാരണം ചിലർ അവർ ഓടിയും കൊണ്ട് നടക്കുന്നതിൻ്റെതായ ലെവലിൽ പോരായ്മകളും കുറവുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. വണ്ടി ഡോറിൽ കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ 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 ചളുക്കങ്ങൾ കാണാം. അതിലൊന്നും പെയിൻറ്റ് അടിച്ചു കൊടുക്കുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ സൈഡിലും തന്നെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാം. നമ്മൾ ഇതുവരെ കണ്ട വണ്ടികളിൽ വെച്ച് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഫൈവ് സീരീസാണ് അപ്പം നമുക്ക് കണ്ട് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഡാഷ്ബോർഡൊക്കെ കണ്ടു, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ഒരു തരത്തിലുള്ള മാറ്റമോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ വരുത്തിയിട്ടില്ല കേട്ടോ. സീറ്റ് കവറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി നമുക്ക് കാണാം. പിന്നെ ഇത്രയും വർഷം യൂസ് ചെയ്തതിൻ്റെ ലെവലിൽ കാലപ്പഴക്കത്തിൻ്റെതായ ലെവലിൽ പോരായ്മകൾ മാത്രമാണ് സീറ്റ് കവറിൻ്റെ ഭാഗത്തും ഡോർ പാഡിലൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പം ഇനി പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തി കാര്യങ്ങൾ കാണാം. റൂഫിൻ്റെ ഭാഗമാണ് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി മൊത്തത്തിലൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് വൺ ബൈ വൺ ആയിട്ട് നമ്മളെല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്നത് തന്നെ ഈ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് മെഷർമെൻറ്റിൽ നിന്ന് അങ്ങ് തുടങ്ങുകയാണ് ചെയ്യുന്ന പോലെ തന്നെ ഇതൊന്ന് നമുക്കങ്ങ് തുടങ്ങി തുടങ്ങാം നോക്കാം. ബോണറ്റ് ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്. കണ്ടാൽ തന്നെ അറിയാം നമുക്കിത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റാണെന്നുള്ളത്. സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ അങ്ങനെ നിലനിർത്തിയിട്ടുണ്ട്. ഇത് ചിലതൊക്കെ നമുക്ക് റബ്ബ് ചെയ്താൽ കിട്ടാവുന്ന സ്ക്രാച്ചുകളേ ഉള്ളൂ കേട്ടോ. റീപെയിൻ്റ് അടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നും എനിക്ക് ബോണറ്റ് കണ്ടിട്ട് തോന്നിയില്ല. പിന്നെ ഈ സൈഡ് പോർഷനിലേക്ക് വരുമ്പോൾ ഇവിടെ ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്. ഇവിടെ ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ട്, റീപെയിൻ്റാണ്, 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 റീപെയിൻ്റാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒറിജിനലാണ്. ഇവിടെ ഈ ഒരു വീലാർച്ചിൽ അവരിങ്ങനെ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് കാഴ്ചയിൽ എത്ര എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒറിജിനലാണ്, ഇവിടെ ഒറിജിനലാണ്, ഇവിടെ ഒറിജിനലാണ്. ഇതിലിവിടെ ഈ ഒരു പോർഷനിലവിടെ ചെറിയ റീപെയിൻറ്റ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. പിന്നെ ഈ ചെറിയ ചെറിയ ലെവലിൽ ഇവിടത്തേക്ക് ഈ വണ്ടികളൊക്കെ നമ്മൾ കാണുന്ന തന്നെ ഇതിൻ്റെയൊക്കെ ഇവിടുത്തെ ഈ റബ്ബറിൻ്റെ ബുഷുകളൊക്കെ ദ്രവിച്ച് പോയിട്ടുണ്ട് കേട്ടോ, ഇത്രയും വർഷം പഴക്കം ചെന്നുകൊണ്ട്. ഇനി ഈ ഡോറിൽ റീപെയിൻറ്റ് കയറിയിട്ട് നോക്കാം. ഇല്ല, ഒറിജിനൽ പെയിൻ്റാണ്. ഡോറിലൊക്കെ സ്ക്രാച്ചും കാര്യങ്ങളും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്.
ഒറിജിനലാണ്. യെസ്, ഒറിജിനലാണ്. ഇതിൻ്റെ ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഇതിൻ്റെ എല്ലാം ഫിറ്റിങ്സ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഡോർ പാഡൊക്കെ കണ്ടോ, കറക്റ്റ് പ്രോപ്പറായിട്ടാണ് ലോക്കായി കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയ വണ്ടിയിൽ അതെല്ലാം അത്യാവശ്യം നല്ല ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വണ്ടി നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ. അതിൻ്റെ വീഡിയോ നമ്മളത് എടുത്തിട്ടില്ല, കാരണം ഒത്തിരി ലെങ്ത്തായി പോകുന്നതുകൊണ്ട് കൂടിയാണ് നമ്മളതൊക്കെ ഒഴിവാക്കിയിട്ടുള്ളത്. യെസ്, ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇൻറ്റീരിയറൊക്കെ സത്യം പറഞ്ഞാൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുട്ടിയുണ്ട്, പുട്ടിയുണ്ട്, പെയിൻ്റ് ഉണ്ട്, റീപെയിൻ്റാണ്. ഇങ്ങോട്ട് വന്ന് നോക്കാം. റീപെയിൻ്റാണ്, റീപെയിൻ്റാണ്, റീപെയിൻ്റാണ്. ഈ ഒരു ഡോറ് റീപെയിൻ്റാണ്. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ നേരത്തെ ചെക്ക് ചെയ്തപ്പം പുട്ടി കണ്ടത്. ഇവിടെ പുട്ടിയുണ്ട്, പുട്ടിയുണ്ട്, റീപെയിൻ്റാണ്, റീപെയിൻ്റാണ്. ഈ ഒരു പോർഷനിൽ ഇങ്ങനെ നന്നായിട്ട് അതൊന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എവിടെയോ ഒന്ന് വരുത്തിയപ്പോൾ അവർ പെയിൻ്റ് അടിച്ച് കൊടുത്താൽ തോന്നുന്നുണ്ട്, നമുക്കത് അറിയാനും സാധിക്കുന്നുണ്ട്. റീപെയിൻ്റാണ്. ഇവിടെ ഒറിജിനലാണ്. ഇവിടുന്ന് താഴോട്ടായിട്ടാണ് അവർ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ടൈലൈറ്റിന് നിലവിൽ പരിക്കോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒറിജിനൽ പെയിൻ്റാണ്. ഡിക്കി ഒറിജിനൽ പെയിൻ്റാണ് കേട്ടോ. അത് നമുക്ക് ആ കാഴ്ച തന്നെ പെട്ടെന്ന് മനസ്സിലാവും. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഓക്കെ, ഡിക്കിയിലൂടെ സ്റ്റെപ്പിന് ടയറും കാര്യങ്ങളും ഇവിടെ കാണാം. പിന്നെ അതിൻ്റെ ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. നമുക്കെല്ലാം ഒന്ന് എടുത്ത് നോക്കാം. എല്ലാം ഇതിനകത്ത് കിടക്കുന്നുണ്ട് സേഫായിട്ട്. വേറെ കുറേ ഇലയും ചപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. വണ്ടി അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടിട്ടേ നോക്കാത്തതുകൊണ്ട് അതൊക്കെ ശരിക്കും ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കണം. ഇവിടുത്തെ എല്ലാം പേസ്റ്റിങ് കാര്യങ്ങളും അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുണ്ട് കേട്ടോ. അതൊന്നും അവർ പൊട്ടിച്ചിട്ടില്ല. അടി ഉൾവശത്തും കൂടി നമുക്ക് നോക്കാം. ഒറിജിനലാണ്, ഒറിജിനലാണ്. ഓക്കെ, ഇനി ഈ ഒരു വശത്തേക്ക് വരാം. നമ്മുടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്.
ഇതുകൂടി പെയിൻ്റ് ഉണ്ട്, ഇവിടെ പെയിൻ്റ് ഉണ്ട്. ഡോറിലേക്ക് വന്നിട്ട് നോക്കാം. ഇല്ല, ഡോറിലില്ല, ഡോറിലില്ല. പക്ഷേ ഈ ഒരു പീസിൽ ഇങ്ങനെ ഇവിടെ ഒരു പെയിൻറ്റ് റീപെയിൻ്റാണ്. ഓക്കെ, ഇതിൽ റീപെയിൻ്റ് ഉണ്ട് കേട്ടോ. വീലാർച്ച് കൂടെയൊക്കെ അവർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അത് അവിടെ ഇവിടെയൊക്കെ ഒരതിയത് സ്ക്രാച്ച് മാറ്റിയത് അവനെ വഴിയുള്ളൂ. ഈ ഡോറ് പക്ഷേ ഒറിജിനൽ പെയിൻ്റാണ്. ഇവിടെ നിന്ന് തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഉൾവശത്തേക്ക് കയറിയിട്ടില്ല. ഇവിടുത്തെ എല്ലാ ഇഞ്ചസും കാര്യങ്ങളും ഇതെല്ലാം എല്ലാ ഫിറ്റിങ്സ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. ഒന്നും തന്നെ അയച്ച് കൊളാക്ക് കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ചിലതൊക്കെ അവരങ്ങനെ അയച്ച് തോണ്ടി പിടിച്ച് ഇതാക്കി വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ അങ്ങനെ തന്നെ ചെയ്തിട്ടില്ല. ഒറിജിനലാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. റണ്ണിങ് ബോർഡിലും തന്നെ നമുക്ക് പരിക്കും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ അണ്ടർ ബോഡി കാര്യങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം വണ്ടിയുടെ. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ഇവിടെ വീലാർച്ചെല്ലാം നോക്കാം. ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്. ഇത്രയും ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിയിട്ട് പെയിൻറ്റും കാര്യങ്ങളും കണ്ടിട്ടുള്ളത്. ഇനി ഞാൻ അതിൻ്റെ എൻജിൻ റൂമും കൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ വണ്ടിയുടെ ഇവിടെ എൻജിൻ റൂമിനകത്ത് നമ്മുടെ മെഷീൻ വെച്ച് നമ്മൾ പെയിൻറ്റിൻ്റെ തിക്നെസ് നമ്മൾ നോക്കാറുണ്ട്. കണ്ടോ, ഒറിജിനൽ പെയിൻറ്റിൽ തന്നെ നിൽക്കുന്നത്. ഇവിടെ നിന്നും തന്നെ അങ്ങനെ റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പുറത്തെ ഭാഗത്തൊന്നും തന്നെ അവർ വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. നമുക്ക് കാണാം. അതുപോലെ തന്നെ ബോണറ്റിൻ്റെ ഉൾവശമാണെങ്കിലും തന്നെ ബോണറ്റിൽ അവർ പെയിൻറ്റ് ചെയ്തിട്ടില്ല. എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഒരേ വാല്യൂ എന്ന് നമുക്ക് എടുത്ത് പറയാം കേട്ടോ. ഇവിടെയൊക്കെ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഒ ബി ഡി സ്കാനർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ കിലോമീറ്ററിൽ ജെന്യൂനിറ്റി കാര്യങ്ങൾ ബാക്കി ഒരു പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടിയല്ലേ, അപ്പോൾ നമുക്ക് മൊത്തം അറിയാൻ പറ്റും എങ്ങനെയെന്താ നല്ലത്. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എ സി ഓൺ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ചൂട് എന്ന് വേണം പറയാൻ. നമ്മൾ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വീഡിയോ കാണിക്കുമ്പോൾ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. മുമ്പ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ പറയാത്തതുകൊണ്ടായിരിക്കാം. നമ്മളിത് എങ്ങനെയാണ്, ഏത് ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ വണ്ടി സ്കാൻ ചെയ്യുന്നത് അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു ആപ്ലിക്കേഷൻ മാത്രമല്ല, നമ്മൾ ഏതിൻ്റെ സ്കാനറാണോ മേടിക്കുന്നത് ആ സ്കാനറിന് അതിൻ്റേതായ ഒരു ആപ്ലിക്കേഷനും കാര്യങ്ങളുണ്ടാവും. ഓക്കെ, എൻ്റെ കീ പുറത്തായിരുന്നു, അപ്പോൾ കീ കൊണ്ട് അങ്ങോട്ടും അങ്ങോട്ടും പോകുന്നുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടാം മാസത്തിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഇത് കിടക്കുന്നത്. ഇതിനകത്ത് ഇപ്പം തന്നെ നമുക്ക് കാണിച്ചിട്ടുണ്ട് കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത് കറക്റ്റ് ഉണ്ടോ കിലോമീറ്റർ കാണിക്കുന്നത്. ഇതുപോലെ പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടിയിലും അതുപോലെ ടൊയോട്ടയുടെയൊക്കെ ആണെങ്കിൽ ബി എസ് സിക്സ് വണ്ടികളിലാണ് നമുക്കിങ്ങനെ കിലോമീറ്റർ റീഡിങ് കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ ഫോർഡ് അതുപോലത്തെ ജർമ്മൻ വാഹനങ്ങളിലെല്ലാം ഒരു ഇതൊക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ കറക്റ്റാണ്. അവർ അങ്ങനെ കിലോമീറ്റർ ടാമ്പേർഡ് ചെയ്തിട്ടില്ല, കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായി. ഇതിപ്പോൾ നമുക്ക് ഈ പിന്നെ നമുക്ക് അല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി എടുപ്പിച്ച് നമ്മൾ നോക്കേണ്ടി വരും ഇതാവുമെന്നുള്ളത്.
നമ്മളിപ്പോൾ സ്കാനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലുള്ള എററോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്കിനി ഇതിൻ്റെ റിപ്പോർട്ട് എടുക്കാം. ഓക്കെ, നമ്മളിതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കങ്ങനെ എററോ കാര്യങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. നമ്മൾ മുമ്പ് വണ്ടി വന്ന് സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും തന്നെ നമുക്കിതിൽ എററൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിതിപ്പോൾ നമുക്കിതിൻ്റെ ക്ലയൻറ്റിന് നമ്മുടെ ക്ലയൻറ്റിനും അതുപോലെ ഇതിനും ചെയ്ത് അയച്ചു കൊടുക്കാം. സോ അതിന് അയച്ചു കൊടുക്കാം. ഓക്കെ, ടെസ്റ്റ് ഡ്രൈവിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. നമ്മൾ ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. നമുക്കിനി ഗിയർ ഡ്രൈവിലേക്ക് വേണം. കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആദ്യം കുറച്ച് റിവേഴ്സ് എടുക്കാം, അതായിരിക്കും നല്ലത്. നമ്മളിപ്പോൾ ഇതൊരു ഹൗസിംഗ് കോളനി പോലത്തെ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയ ചെറിയ ഹമ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ വണ്ടി എടുക്കാം. നോക്കാം.
Right.
Right, ठीक.
Again right.
ആ വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി അങ്ങനെ അടിയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ ഒന്നുമില്ല. സസ്പെൻഷൻ്റെ ഭാഗത്തും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ലെഫ്റ്റ് കുഴപ്പമൊന്നുമില്ല. ഹമ്പ് ചാടുമ്പോഴൊന്നും സൗണ്ടൊന്നുമില്ല. ലെഫ്റ്റ്
वहाँ से घुमा।
Again left.
ചെറിയ ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉള്ളൊരു ഗട്ടർ റോഡൊക്കെയാണ്. തന്നെയാണ് വളരെ സൈലൻ്റായിട്ട് ചാടിയതുപോലും അറിഞ്ഞില്ലെന്ന് വേണം പറയാൻ. അത്യാവശ്യം നല്ല സൈലൻറ്റ് തന്നെയാണ്. സർവീസ് ലെഫ്റ്റ് ലെഫ്റ്റാണ്.
സർവീസ് പൊളിച്ചിട്ടേക്കാണ്.
ആ കുഴപ്പമില്ല, നമുക്ക് പതുക്കെ പോവാം. ഓഫ് റോഡ് നമുക്ക് വണ്ടി തന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി. ഫുള്ള് മണ്ണിൽ അല്ല, വണ്ടിക്ക് അങ്ങനെ സൗണ്ടൊന്നുമില്ല കേട്ടോ. നല്ല സ്മൂത്ത് സ്മൂത്ത് റൈഡിങ് എന്ന് വേണമെങ്കിൽ പറയാം. പെട്ടെന്ന് മാത്രം ആ കിടന്ന് കുലുങ്ങുന്നുണ്ടെന്നുള്ളത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ.
ഇടത്
എന്തായാലും നല്ല സൈലൻ്റ് ആണ്, വേറെ പ്രശ്നമൊന്നുമില്ല. യാ വണ്ടി കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പോൾ ഇതിലത് ഒറ്റ കാര്യത്തിന് സങ്കടമുള്ളൂ, വണ്ടിയുടെ ഇൻഷുറൻസ് എക്സ്പയർഡ് ആയി. കഴിഞ്ഞ ഇൻഷുറൻസ് പത്തൊമ്പത് ലക്ഷം രൂപയുടെ മേലെ I D V ഉണ്ടായിരുന്നു. അതിപ്പോൾ എക്സ്പയർഡ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ടു ത്രീ ഡേയ്സ് ആവുന്നുള്ളൂ. അപ്പം നമുക്ക് അതൊന്ന് പുതിയതായിട്ട് ഇനിയിപ്പോൾ എടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇവരെടുത്ത് തരുമ്പോൾ തേർഡ് പാർട്ടി എടുത്ത് തരലുണ്ടാവുള്ളൂ. അതാണ് ഒരു വിഷയം. അപ്പോൾ അതിൻ്റെ കാര്യം കൂടി ഒന്ന് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടിരിക്കുന്നു. നമ്മളെന്തായാലും വണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെ വട്ടമാണ് ഈ വണ്ടി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഓക്കെയാണ്. ഇതെല്ലാം വർക്കിംഗ് പ്രോപ്പറാട്ടോ. ഇതൊക്കെ വർക്കിംഗ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ചിലതൊക്കെ അങ്ങനത്തെ ഒന്നും വർക്കിംഗ് ഒന്നും കിട്ടാറില്ല, എന്തെങ്കിലുമൊക്കെ ട്രബിൾ കാണിക്കാറുണ്ട് ഇതിൻ്റെ. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഈ വണ്ടിയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ ആ കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും വണ്ടി ഇപ്പോൾ നമ്മളിവിടെ കിടക്കട്ടെ. നമുക്കപ്പോൾ ഇതിൻ്റെ പ്രൈസിൻ്റെ കേസിലും കൂടി ഇനി ഇവനോടൊന്ന് സംസാരിക്കണം. പിന്നെ അതുപോലെ ക്ലയൻറ്റുമായിട്ട് ഒന്നുകൂടി ഡിസ്കസ് ചെയ്തിട്ട് വേണം ബാക്കി ഇതിൻ്റെ ഫൈനലായിട്ടുള്ള പ്രൈസും കാര്യങ്ങളും കൂടെ പറയാൻ വേണ്ടിയിട്ട്. ബാക്കി ഇപ്പോൾ നമ്മൾ ഓവറോൾ ഓവറോൾ ഇപ്പോൾ നമ്മളിതുവരെ ചെക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ ഓക്കെയാണ്. വേറെ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേ സിറ്റുവേഷനിൽ ഡൽഹിയിൽ ഇങ്ങനെ ഒരു ഫൈവ് സീരീസ് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കാണ്. കാരണം വെച്ചാൽ ഒരു പതിനാല് പതിനഞ്ച് വണ്ടി കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് മോഡൽ താഴോട്ട് പോകണം, അല്ലെങ്കിൽ കുറച്ചും കൂടി മോഡൽ കൂടിയ വണ്ടികൾ പതിനേഴ് പതിനെട്ടൊക്കെയാണ് മാർക്കറ്റിൽ അവൈലബിൾ ഉള്ളൂ. മറ്റേത് വണ്ടിയുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടൊക്കെ വണ്ടികളുണ്ട്. പക്ഷേ കാണുന്നതെല്ലാം കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അതുപോലെയൊക്കെയുള്ള പല പല തരത്തിലുള്ള ട്രബിൾസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്വാളിറ്റിയിലുള്ളൊരു വണ്ടി കിട്ടാൻ ഒത്തിണങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസമാവുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ചില കമ്പനികളിലെ ചില വണ്ടികൾക്കൊക്കെ അങ്ങനെ ഭയങ്കര ടൈറ്റും ഡിമാൻഡും ആയി വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഇതിൻ്റെ പ്രൈസും കൂടി എങ്ങനെ സംസാരിച്ചാക്കാന്നുള്ളത്. ഇത് ഇതിന് അവർ ആസ്കിംഗ് പ്രൈസ് ഇട്ടിരിക്കുന്നത് പതിമൂന്ന് തൊണ്ണൂറാണ്. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും ഒ എൽ എക്സിലൊക്കെ കിടക്കുന്നുണ്ട് അവർ ഇട്ടിട്ടുള്ളത്. നമ്മൾ സംസാരിച്ച് നോക്കണം ഇനി എത്രയാവുന്നുള്ളത് ഫൈനൽ നോക്കിയിട്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ വണ്ടി നമ്മൾ ഡെലിവറി കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുകളിലായി കേട്ടോ. വണ്ടിയുടെ എൻ ഒ സി ഇഷ്യൂ ആയി കിടക്കുന്നുണ്ട്. നമ്മളെ പ്രിൻ്റൗട്ടും കാര്യങ്ങളും നമുക്ക് കയ്യിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളത് വരും ദിവസങ്ങളിൽ തന്നെ ക്ലയൻറ്റിന് കൊടുക്കുന്നതായിരിക്കും. ഈ വീഡിയോയിൽ അവസാനം നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നു അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഞാൻ അവിടുന്ന് വണ്ടിയൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ പിന്നെ തിരിച്ച് നാട്ടിലോട്ട് പോരുന്നുണ്ട്. നമ്മുടെ സുഹൃത്താണ് അവിടുന്ന് വണ്ടി ഡെലിവറി എടുത്ത് കയറ്റിയേക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതെല്ലാം അവൻ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായില്ല. ഇവിടെ വന്നിട്ടാണെങ്കിലും നമ്മൾ വണ്ടി കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. എനിക്കാണെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഞാൻ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കൊടുത്തു. അപ്പോൾ റിവ്യൂ എന്ന് പറയുന്നത് പുള്ളി പറഞ്ഞു ഞാനൊന്ന് യൂസ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ പറയുന്നുള്ളൂ എന്നും കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ അതിനും കൂടി വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കസ്റ്റമർ റിവ്യൂ കൂടി കിട്ടി. അവരിപ്പോൾ ഒരു പുറത്തൊരു ഓതറൈസ്ഡ് ബി എം ഡബ്ല്യുവിൻ്റെ സർവീസ് സെൻറ്ററിൽ തന്നെ കൊടുത്ത് ഫുൾ സർവീസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവരെ അഭിപ്രായം കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നൊന്ന് കേട്ടു നോക്കാം.
ഹലോ,
ഹായ്, നമസ്കാരം.
നമസ്കാരം. ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, എന്റെ പേര് സോജൻ. ഞാൻ ചാലക്കുടിക്കാരൻ തന്നെയാണ്.
ചാലക്കുടി
ഏഹ് മോതിരക്കണ്ണിലാണ് വീട്.
മോതിരക്കണ്ണി വീട്. നമ്മള് അയൽവക്കക്കാരാണേലും കണ്ടുമുട്ടല് രണ്ടുപേരും സമയമാണ് പ്രശ്നം. നീ വിളിക്കുമ്പോ ഞാൻ ഫ്രീ തിരക്കായിരിക്കും, ഞാൻ തിരക്കാവുമ്പോ നീ ഫ്രീ ആയിരിക്കും, അതാണ് പ്രശ്നം. വണ്ടി ഇപ്പൊ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി ഏകദേശം?
വണ്ടി കിട്ടിയിട്ട് രണ്ടു മാസം ആവാറായി.
രണ്ടു മാസമാണ്. എൻ ഒ സി വേണ്ടേ?
ഒരു പത്ത് അമ്പത്. ആ, എൻ ഒ സി വേണം.
എൻ ഒ സി ആയാ കിട്ടിയായിരുന്നോ?
എൻ ഒ സി ഇഷ്യൂ ആയിട്ടുണ്ട്, കൈ കിട്ടിയിട്ടില്ല. ഏഹ്, എനിക്ക് തോന്നുന്നു ഈ ആഴ്ച മിക്കവാറും കൈ കിട്ടുന്നില്ല തരത്തിലാണ് പറഞ്ഞത്.
കൈ കിട്ടിയിട്ടില്ല. Okay okay okay.
ആഹാ.
അത് കിട്ടിയിട്ട് വേണം നമ്പറിന്റെ പരിപാടികളൊക്കെ നോക്കാൻ.
നമ്പറിന്റെ പരിപാടി നോക്കാൻ. എങ്ങനെയുണ്ട് വണ്ടി, എങ്ങനെയുണ്ട്?
വണ്ടി പറഞ്ഞ പോലെ തന്നെ വേറെ പ- പണികളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
ഞാൻ വണ്ടി കൊണ്ടു കഴിഞ്ഞിട്ട് സർവീസ് സെന്ററിൽ കയറ്റിയായിരുന്നു, ചെക്ക് ചെയ്തായിരുന്നു ഫുള്ള്.
ഓക്കെ.
വണ്ടിയിൽ വേറെ അതിന്റെ ഒരു എണ്ണായിരം കിലോമീറ്ററോളം റൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുത്ത സർവീസ് തന്നെ വണ്ടി കാണിക്കണുള്ളൂ.
ഓക്കെ. ആ.
വേറെ ബാക്കി എല്ലാ പാർട്സും എല്ലാം ജെന്യൂൻ തന്നെ, ഒക്കെ ചെക്ക് ചെയ്തായിരുന്നു.
ആഹാ, ഓക്കെ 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 ഓക്കെ. ആഹാ. അപ്പം സാറ്റിസ്ഫൈഡ് ആണ്.
വണ്ടിയിൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഞാനപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഒരു വീഡിയോ കുറച്ച് ഡിലേ ആക്കിയിട്ട് ഇടുന്നതന്നെ നിങ്ങളെപ്പോലുള്ള കറക്റ്റ് ഒരു റിവ്യൂ കിട്ടിയിട്ട് അത് ഇടാൻ വേണ്ടിയിട്ടാണ്.
വണ്ടിയുടെ ഇത്ര കുറച്ച് ഓടിച്ച് ഓ
ആ. ആ.
വണ്ടിയിൽ എന്തായാലും ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ. എങ്ങണ്ടായിരുന്നു മൊത്തത്തിൽ നമ്മുടെ സർവീസ് എങ്ങണ്ടായിരുന്നു കേരള കാർസായിട്ട് ഡീൽ ചെയ്ത്?
ആ. സർവീസ് പറഞ്ഞ പോലെ തന്നെ എല്ലാം കറക്റ്റ് ആയിരുന്നു കാര്യങ്ങൾ. പറഞ്ഞ പോലെ തന്നെ പേയ്മെന്റും പരിപാടികളൊക്കെ കൃത്യം, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു.
ആ. ആ.
വണ്ടി ഫുള്ള് കാണിച്ചു തന്നു.
ആ.
ഞാൻ ചേട്ടനെ കോൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും ചേട്ടന്റെ വീഡിയോസ് ഞാൻ വാച്ച് ചെയ്യാറുണ്ട്.
ആ.
അപ്പൊ കുറച്ചാളതിനോട് പിന്നെ കുറെ നാളത്തെ ആഗ്രഹം
ആ.
ചേട്ടന്റെ സംസാരം പരിപാടികളൊക്കെ കണ്ടപ്പോ ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നി.
ആ.
അങ്ങനെയാണ് ഞാൻ ചേട്ടനെ കോൺടാക്ട് ചെയ്തത്. പിന്നെ ചേട്ടൻ ചാലക്കുടിക്കാരൻ തന്നെയാണ്.
തോന്നിയത് മാത്രമല്ല, ജെന്യൂൻ അല്ലടാ.
ജെന്യൂൻ ആണ്. അല്ല, ഞാൻ വീഡിയോ വണ്ടി എടുക്കുന്നതിന് മുൻപുള്ള കാര്യം പറഞ്ഞ.
എന്താണ്? Okay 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 okay. ആ.
ആ.
ശരി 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 ശരി. ഞാനപ്പോ എന്തായി കാര്യങ്ങളെന്നൊന്നും അറിയാൻ ഇതിനു വേണ്ടി, അപ്പൊ ഇതൊരു കസ്റ്റമർ റിവ്യൂ ആയിട്ട് ചെയ്യാൻ വേണ്ടി.
അങ്ങനെ.
അപ്പൊ ഞാൻ നാളെ പറഞ്ഞു നീ വണ്ടി യൂസ് ചെയ്യ്, എന്നിട്ട് നമുക്കൊരു റിവ്യൂ ഇടാം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്.
ഓ.
അതാണ് അന്ന് നീ അങ്ങനെ പറയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നീ വണ്ടി ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ അപ്പൊ കൊടുക്കാം റിവ്യൂ, അതുവരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഓ. പറഞ്ഞ ഓ. ഓ.
Okay okay okay.
Okay okay.
പിന്നെ വേറെ എന്തെങ്കിലും?
എവിടെ, നാട്ടിൽ തന്നെ ഉണ്ടോ അപ്പൊ?
ഞാൻ ഇപ്പൊ ചാലക്കുടി, ഞാൻ ഇപ്പൊ ഇന്ന് വന്നോള്ളൂ, ഡൽഹിയിലായിരുന്നു.
ഉണ്ടോ?
ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള എത്തിയിട്ട്. ഏഹ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ള കുറെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്, അതിനൊക്കെ മറുപടി കൊടുത്തോണ്ടിരിക്കുക.
ഓക്കെ.
അതായത് ഒരാളൊരു രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയൊക്കെ കുറച്ച് വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തല്ലോ. അപ്പോ ആ പുള്ളിയെ കോൺടാക്ട് ചെയ്യാൻ മാർഗ്ഗമില്ലാത്തോണ്ട്.
ഓ, അത് ഞാൻ കണ്ടാർന്നു വീഡിയോ. എനിക്ക് എനിക്ക് കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വണ്ടി എടുത്ത് പിള്ളേ കൂട്ടുകാരന്മാർക്കൊക്കെ അറിയാം. അപ്പൊ അവന്മാരൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
എടാ വണ്ടി നി- നിനക്ക് വേണ്ടിയിട്ട് നമ്മൾ എത്ര വണ്ടി പോയി നോക്കി, നീ പറ.
ഓ, കൊറേ വണ്ടി പോയി നോക്കി.
കുറഞ്ഞ റേറ്റിൽ പറഞ്ഞ വണ്ടിയുടെ കോലം നീ കണ്ടില്ലേ?
ഓ. ഓ.
ആ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കു- കുറച്ച് കു- കൂടിയ റേറ്റ് എന്ന് പറയണില്ല, ഒരു മ- മര്യാദ വില.
വണ്ടികൾ കൊറേ.
എടുത്ത വില പറയണോ? നീ പറഞ്ഞോ. എടുത്ത വില പറയണോ എനിക്ക് വണ്ടിയുടെ?
ഓ, വണ്ടിയുടെ വില പറയണോ? വേണ്ട.
വേണ്ട, ഓക്കെ. ആ, എന്നാലും കുഴപ്പമില്ലാത്ത നിനക്ക് ലാഭം എന്ന് തരത്തിൽ തോന്നുന്ന ഒരു വിലക്ക് നീ വണ്ടി മേടിച്ചു.
ആ.
നിനക്ക് എന്തെങ്കിലും പണി കിട്ടിയോ? ഇല്ലല്ലോ.
ഓ, വണ്ടി ഇല്ല, വണ്ടിയിൽ വേറെ വർക്കും പെൻഡിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതന്നെ വലിയ കാര്യമാണ്. വണ്ടി എടുത്തിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസ പൈസ ഈ പറഞ്ഞ പൈസ ഒക്കെ അതിനകത്ത് മുടങ്ങും.
ഇത് ഇത് അതാ പറഞ്ഞത്, ഇത് വരുന്ന മാർക്കറ്റ് വിലയിലും കുറച്ച് വണ്ടി കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള പോരായ്മ വണ്ടി കണ്ടോ. ഞാൻ കാണിച്ചതല്ലേ പല വണ്ടികളും കാണിച്ചപ്പോൾ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ കണ്ടോ. നമ്മൾ രാജസ്ഥാൻ വരെ പോയതാണ് നിനക്ക് വേണ്ടി വണ്ടി നോക്കാൻ.
ഓ.
അതിന്റെ അവസ്ഥ നീ കണ്ടതല്ലേ?
ഉം. അപ്പൊ അതാണ് വ്യത്യാസം വരുന്നത്.
ഓ, ആ വണ്ടിയുടെ കണ്ടാർന്നു.
ഓക്കെ, എന്തായാലും അപ്പൊ
ഞാനും അത് തന്നെയാണ് പറഞ്ഞത്, വണ്ടിയിലെ മെയിന്റെനൻസ് ഇല്ലാണ്ട് വണ്ടി കിട്ടണം. കാരണം മെയിന്റെനൻസിന് നല്ലൊരു കോസ്റ്റ് കിട്ടുന്ന അറിയായിരുന്നു.
ഓക്കെ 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 അപ്പൊ എന്തായാലും എന്തായാലും നല്ലൊരു വണ്ടി എടുത്തു തരാൻ പറ്റി എന്നുള്ളതിലൊരു സന്തോഷം.
അങ്ങനെ.
അങ്ങനെ നല്ലൊരു കസ്റ്റമറെ കൂടി കിട്ടിയാലും ഒത്തിരി സന്തോഷം. അപ്പൊ നമുക്ക് ഉടനെ കാണാം.
ഓക്കെ, ഉടനെ കാണാം.
ഞാൻ എൻ ഒ സി കിട്ടട്ടെ, നമ്മളെന്തായാലും തീർച്ചയായിട്ടും നേരിട്ട് കാണുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ ഓക്കെ.
എന്റെ ചാനലിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഇല്ല, ചാനലൊക്കെ അടിപൊളിയാണ്.
പിന്നെ പലരും പരാതി പറയണ്ടേ, എനിക്ക് മെസ്സേജ് അയച്ചാലോ വിളിച്ചാലോ കിട്ടുന്നില്ല എന്നുള്ളത്. എന്നെ വിളിച്ചാലോ മെസ്സേജ് അയച്ചാലോ കിട്ടുന്നില്ല എന്ന് പറയണ്ടേ, നിനക്കെന്ത് തോന്നുന്നു?
സം- ഏ എനിക്ക് അങ്ങനെ പ്രശ്നം തോന്നില്ല. എപ്പോ വിളിച്ചാലും എടുക്കാൻ പറ്റില്ലെങ്കിൽ തന്നെ അപ്പൊ റിപ്ലൈ വരും, മെസ്സേജ് വരും.
അത് ഓർഡർ ഓർഡർ കൺഫേം ചെയ്ത് പേഴ്സണൽ നമ്പർ തന്നപ്പോഴല്ല, അതായത് അതിന് മുമ്പ് ചെറിയ ഡീൽ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോ ശരിയായില്ലേ?
കുറച്ച് കഴിയുമ്പോ തിരക്കാണ്, റിപ്ലൈ വരും. പേഴ്സണൽ നമ്പർ വന്നതിന് ശേഷം. ഓ, ഞാൻ പിന്നെ പേഴ്സണൽ നമ്പറിലേക്കാണ് അയക്കാറും വിളിക്കാറൊക്കെ.
ഓക്കെ
അത് കാരണം കൊണ്ട് എനിക്ക് ആ ഡിലേയും പരിപാടിയൊന്നും തോന്നിയിട്ടില്ല.
ഓക്കെ, ശരി ശരി ശരി. അപ്പൊ എന്തായാലും കാണാം, സന്തോഷം കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ലിങ്ക് അയച്ചുതരാം.
ശരി.
Okay okay, bye.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. മൊത്തത്തിൽ അവർ കൊണ്ടുപോയി അവർ ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് ഏകദേശം ഒരു വണ്ടി നമ്മൾ കൊടുത്തതിന് ശേഷം അവരെന്തൊക്കെ വർക്ക് എടുത്തു, എന്തൊക്കെ ചെയ്തില്ല എന്നെല്ലാം കൂടി അറിയാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇത് പറയുന്നത്. കാരണം നമ്മളെപ്പോഴും ഒരു വണ്ടി കൊടുത്തിട്ട് സ്പോട്ടിൽ തന്നെ എങ്ങനെയുണ്ട് വെച്ചാൽ ചിലപ്പോൾ അവർക്ക് പറയാവുന്നതിനൊരു പരിധി ഉണ്ടാവും. അതൊരു ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ അവർ യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ എല്ലാ തരത്തിലുള്ള കുറവുകളും കൂടുതലും പോരായ്മകളൊക്കെ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഗ്യാപ്പ് കൂടി കൊടുത്തോണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഡിലേറ്റ് ഡിലേറ്റ് ചെയ്ത് പോകുന്നതിൻ്റെ കാരണം അതാണ്. പിന്നെ നമുക്ക് മാസം അത്ര വലിയ ഓർഡേഴ്സ് ഒന്നുമില്ല, ചെറിയ ചെറിയ ഓർഡേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മളിതിലിങ്ങനെ വീഡിയോ കാര്യങ്ങൾ ചെയ്ത് വരുന്നത്. ഞാൻ ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis അതുപോലെ തന്നെ ചെറുവാഹനങ്ങളൊന്നും തന്നെ നമ്മൾ ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ചില വണ്ടികൾ ഇപ്പോൾ നമുക്കവിടെ കിട്ടാനില്ല, ചിലത് കിട്ടുമ്പോൾ ക്വാളിറ്റി കൊണ്ട് ഒക്കില്ല, അല്ലെങ്കിൽ പ്രൈസ് കൊണ്ട് കാര്യങ്ങൾ ഒക്കാത്തോണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികളെ കാര്യങ്ങൾ ചെയ്തത്. പ്രത്യേകിച്ച് മാരുതിയുടെയൊക്കെ വാഹനങ്ങളാണെങ്കിൽ തന്നെ അവിടുന്ന് നമുക്ക് കിട്ടാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പ്ലസ് നാട്ടിലോട്ട് കൊണ്ടുവന്ന് ഇവിടെ വന്ന് നമ്മൾ ടാക്സ് ഒക്കെ അടച്ച് ഇവിടുത്തെ കേരള നമ്പർ ആക്കി എടുക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് നഷ്ടമായിരിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ കാര്യങ്ങൾ ചെയ്യാത്തത്. പിന്നെ ഈ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ പൊതുവേ ഫസ്റ്റ് നമ്മളൊരു ഡി എൽ വണ്ടിയൊക്കെ പോയി നോക്കിയാൽ അപ്പോൾ ചിലപ്പോൾ ഒരു ചോദ്യം വരാം, ഡൽഹി വണ്ടികൾക്ക് പത്ത് വർഷം ഇങ്ങനെ വണ്ടികൾക്ക് എൻ ഒ സി കിട്ടുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ അത് പോയി നോക്കി എന്നൊക്കെ. ഈ വീഡിയോ എടുക്കുന്നത് കുറച്ച് മാസങ്ങൾ മുൻപാണ്. അപ്പോൾ ഇത് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഡിലേ വന്നതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഡി എൽ വണ്ടിയല്ല, എച്ച് ആർ വാഹനങ്ങളാണ്. അതായത് ഡി എൽ രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് മാത്രമാണ് പത്ത് വർഷം ഇങ്ങനെ ഡീസൽ വണ്ടികൾക്കും പതിനഞ്ച് വർഷം ഇങ്ങനെ പെട്രോൾ വണ്ടികൾക്കും എൻ ഒ സി കിട്ടാത്തത്. ബാക്കി എച്ച് are you P എന്താ പറയുക പഞ്ചാബ് വണ്ടികൾക്കൊക്കെ നമ്മുടെ കേരള വണ്ടികൾ എങ്ങനെയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിന് എൻ ഒ സി കാര്യങ്ങളൊക്കെ ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പിക്കുകയാണ്, നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് എഡിറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്.
കൂടാതെ
അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ വാഹനങ്ങൾ ഏതെങ്കിലും വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഒരു വാട്സപ്പിൽ ഇതിലെന്തെങ്കിലും മെസ്സേജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് എനിക്ക് മറുപടി തരാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്, അതിൻ്റേതായ ഒരു കാലതാമസം കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം ഒരുപാട് പേര് വാട്സപ്പിൽ ഇതിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ആ വണ്ടി വേണം ഈ വണ്ടി വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ചിലർ വോയിസ് അയക്കും കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ കേട്ട് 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 അതിനനുസരിച്ച് ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് ഞാൻ മറുപടി കൊടുത്തു വരുമ്പോൾ അതിൻ്റേതായ ഒരു ഡിലേ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെന്നോട് ക്ഷമിക്കുക.
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്, നിങ്ങൾ നമ്മുടെ ചാനൽ വഴി നിങ്ങൾ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഞാൻ ഇപ്പോൾ വീഡിയോക്കകത്ത് അത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ആദ്യം ഏത് വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിൽ കിടക്കുന്ന വണ്ടി, പെട്രോളാണോ ഡീസലാണോ ഓട്ടോമാറ്റിക് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ വാഹനത്തിൻ്റെ ഓർഡർ കൺഫേം ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. ഒരു ക്ലയൻറ്റ് ഇന്നൊരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പോയി നോക്കി ചെക്ക് ചെയ്ത് വാഹനങ്ങൾ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം ഞാൻ ഓർപ്പിക്കാം, നിങ്ങൾ ചിലപ്പോൾ പലരും എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഇന്നൊരു വണ്ടി അവിടെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞാൽ അതൊന്ന് പോയി നോക്കാവോ അല്ലെങ്കിൽ ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് തരാമോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. നമ്മളങ്ങനെ തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഇൻസ്പെക്ഷനോ കാര്യങ്ങളോ മറ്റ് സർവീസുകളൊന്നും തന്നെ ചെയ്യുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഞാൻ പൂർണ്ണമായിട്ട് കേരളത്തിലുണ്ടാവാറ്. നമുക്ക് ഇന്നൊരു പോലെ ഒരു കസ്റ്റമറിന് വണ്ടി വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ചെറിയൊരു പേയ്മെൻറ്റൊക്കെ അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടായിരിക്കും അവർ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ആ വണ്ടികൾ നോക്കി ചെക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇടയിൽ നിന്ന് വേറെ ചിലപ്പോൾ പുതുതായിട്ടൊരു വണ്ടി നോക്കാം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് എടുത്തുതരാൻ സാധിക്കില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാത്തത്. നിലവിൽ നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളൂ. നാളെ ഒരു പക്ഷേ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മൾ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ അകത്ത് വരുത്തി ഇതിലെ കൂടുതലായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ അറിയിക്കുകയോ ചെയ്താൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുള്ള കാര്യങ്ങൾ തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം.